Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാഴ്ചയോളമായല്ലേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്. കുറച്ച് പഠിത്തത്തിലൊക്കെ ആയിരുന്നു, കുറച്ച് കാര്യങ്ങൾ റിസർച്ച് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ഈ ഒരു ഗ്യാപ്പ് വരുന്നത്. പരമാവധി ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, ബട്ട് എന്നാലും നമ്മൾ വേറെ കാര്യത്തിൽ ഇങ്ങനെ ഒബ്സസ്ഡ് ആയിട്ടിരിക്കുന്നത് കാരണമാണ് ഈ ഒരു ഈ ഒരു ഗ്യാപ്പ് പേജസ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ എന്താ പറയുക റിക്വസ്റ്റ് പ്രകാരം കൂടെ നമ്മൾ ഈ ഒരു മാസം ഡിസ്കൗണ്ട് ഇടണ്ടാന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്നാലും ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കാരണം നമ്മൾ വീണ്ടും ഈ മാസം കുറച്ച് നേരത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിൻ്റെ ഓഫറാണ്. അപ്പോൾ ഓഫർ വരുമ്പോൾ മാത്രമല്ല ഞാൻ വീഡിയോസ് ചെയ്യുന്നത്, അല്ലാതെ അല്ലാതെയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അത് വേറെ കുറച്ച് പഠിക്കുന്ന ഒക്കെ ഉണ്ട്, കുറച്ച് റിസർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടും കൂടിയാണ് അങ്ങനെ ആ ഒരു ബ്രേക്കേജസ് നമുക്ക് വരുന്നത്. ഇതിന് മുമ്പൊക്കെ ഞാൻ ഡെയിലി വീഡിയോസ് ഇട്ട് ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് കാര്യം. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ജൂലൈ മാസത്തിലെ, ഇപ്പം ഈ മാസം ജൂലൈ, ഓക്കെ, ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ പരമായിട്ട് ഞാൻ കുറച്ച് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുന്നത് നമ്മൾ ഈ വീഡിയോയിലൂടെയാണ് ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നത്. സോ ജൂലൈ മാസത്തിലെ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ആദ്യമായിട്ട് കാണുന്നവരായാലും ഓൾറെഡി ഓൾറെഡി ഇതിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാരായാലും അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്ക് ടു റീഡിങ്. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. ഈ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പേഴ്സൺ വളരെയധികം ക്ഷമയോടുകൂടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ആദ്യമൊക്കെ വളരെയധികം ഈ പേഴ്സൺ ഭയങ്കര ധൃതിപ്പെട്ടാണ് ഇരുന്നിരുന്നത്, അല്ലെങ്കിൽ ഭയങ്കര അധികം ധൃതി പിടിച്ച് ഭയങ്കര തന്ത്രപ്പാടോടു കൂടിയാണ് ഈ പേഴ്സൺ ഇരുന്നിരുന്നത്. പക്ഷെ ആ ഒരു ധൃതി പിടിക്കുന്ന ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ പേഴ്സന്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് ക്ഷമയോടുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്ക് കാണാൻ സാ സാധിക്കുന്നത്. ക്ഷമയോടുകൂടി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അവിടെ ഒരു എന്താ പറയാ, എല്ലാം സമയമാകുമ്പോൾ ശരിയാകട്ടെ എന്നുള്ള ഒരു ഒരു മൈൻഡിൽ നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറായി മാറിയിരിക്കുകയാണ്. അല്ലാണ്ട് അമിതമായിട്ട് ഒരുപാട് ചിന്തിക്കാനോ വിഷമിക്കാനോ അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്യാനോ ഈ പേഴ്സൺ ഇപ്പോൾ തയ്യാറല്ല എന്നുള്ള രീതിയിലുള്ള കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഇവിടെ വളരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന, ക്ഷമിച്ചാൽ എന്താ പറയാ, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പൊ അതുപോലെ ആ ഒരു പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ കൂടുതലും ഇമ്പോർട്ടൻസ് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുപോലെ പുതിയൊരു വീട്, അതായത് വീടോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനം, അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ പേഴ്സൺ എന്തെങ്കിലും ക്ലിനിക്ക്, എന്തെങ്കിലും ഇപ്പൊ ഡോക്ടറൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനോ സ്വന്തമായിട്ട്, അത് വേറൊരാളുടെ കീഴിൽ പണിയെടുക്കുന്നല്ല, സ്വന്തമായിട്ട് അത് സ്റ്റാർട്ടപ്പ് ചെയ്യാനോ ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്തൊക്കെയോ ഒരു പേഴ്സണൽ അച്ചീവ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു താമസമാണ്, അല്ലെങ്കിൽ ഒരു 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 ക്ഷമയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ മേ ബി നിങ്ങളുടെ പുറകെ ഭയങ്കരമായിട്ട് നടന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാകാം. എന്താന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നോ അല്ലെങ്കിൽ സംതിങ് ആ ഒരു ലെവലിലേക്ക് പോയിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സൺ അതിനെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മേ ബി നിങ്ങളായിട്ടൊരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെയൊക്കെ ആയിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ചില സമയത്ത് സംശയങ്ങൾ വരുന്നുണ്ടാകാം. അതായത് ഈ പേഴ്സൺ പരിപൂർണമായിട്ട്, അതായത് കംപ്ലീറ്റ്ലി നിങ്ങളിൽ നിന്നും അവോയ്ഡ് ആക്കി പോയോ, നിങ്ങൾ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് ഈ പേഴ്സൺ പോയോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ അത് അങ്ങനെയല്ല. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഈ പേഴ്സന്റെ പേഴ്സണൽ അച്ചീവ്മെന്റിന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പുതിയ വീട് അല്ലെങ്കിൽ പുതിയ കാറോ പുതിയ ക്ലിനിക്കോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും അതിന്റെ നേട്ടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ വേണ്ട എന്നല്ല, പക്ഷെ എങ്കിൽ പോലും ഇപ്പൊ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇപ്പൊ സ്മൂത്ത് ഗോയിങ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോ നിങ്ങൾ കുറച്ച് വാശി പിടിക്കുന്നത് നിർത്തിയിട്ട് ആ പേഴ്സണിന് ഒന്ന് വഴങ്ങി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പൊ ആ പേഴ്സൺ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോ തിരിച്ചും ദേഷ്യപ്പെട്ടിട്ട് ഈ പേഴ്സണെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുമ്പോ തിരിച്ചും അങ്ങോട്ട് ദേഷ്യപ്പെട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ആ ഒരു സ്വഭാവ രീതി ഒന്ന് നിങ്ങൾ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. അതെന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരു വാർണിംഗ് പോലെ നമുക്ക് കമ്മിങ് അപ്പാർട്ട് എന്ന് പറയുന്ന ഒരു കാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് എന്താണ്, രണ്ടുപേരെ കെട്ടിവെക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് ആ ഒരു സ്നേഹത്തിനെ പിടിച്ചു വെക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതത്ര നല്ല സൂചനയല്ല സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഭയങ്കരമായിട്ട് പിടിവാശിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സെൽഫ് റെസ്പെക്ട് ഉണ്ട്, നിങ്ങളുടേതായിട്ടുള്ള റെസ്പെക്ട് ഉണ്ട്, മാന്യതയുണ്ട്, ക്ഷമയുണ്ട്, വിലയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ എന്നാലും ഈ പേഴ്സണ് ചില കാര്യങ്ങളിൽ ഒന്ന് വിട്ടുവീഴ്ച കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ പേഴ്സൺ ഇപ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ പേഴ്സണായിട്ട് എല്ലാ ദിവസവും സംസാരിക്കണം എന്നുള്ളതായിരിക്കും. പക്ഷേ ഈ പേഴ്സണ് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ തിരക്കുകളോ കാരണം ഈ പേഴ്സണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സോ അത് ഒരു വഴക്കായിട്ടെടുത്ത് വെറുതെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കൊക്കെ പോയി അങ്ങനെ അനാവശ്യമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, കാരണം കാണുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ ഒരു എനർജിയാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. സോ നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ കസേര ഒഴിച്ചു കൊടുക്കരുത്. ഓക്കെ, നമ്മൾ നമ്മളിരിക്കുന്ന കസേരയിൽ നമ്മൾ എഴുന്നേറ്റ് പോയാൽ എന്ത് സംഭവിക്കും? അവിടെ വേറെ ആരെങ്കിലും കയറിയിരിക്കും അല്ലേ? അതുപോലെ നിങ്ങൾ ആ ഒരു കസേരയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഉറപ്പിച്ചിരിക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇട്ട് കൊടുക്കരുത്. Because unexpected visitors എന്ന് പറഞ്ഞ് ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ഈ പേഴ്സന്റെ മനസ്സിൽ മേ ബി അത് കൂടെ വർക്ക് ചെയ്യുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ കൂടെ ഇപ്പൊ ബിസിനസ് ചെയ്യുന്നാണെങ്കിൽ കൂടെ ബിസിനസ് ബിസിനസ് പാർട്ട്ണർ ആകാം, അല്ലെങ്കിൽ കൂടെ പഠിച്ച വ്യക്തിയാകാം, അല്ലെങ്കിൽ സ്കൂളുകളിലോ കോളേജിലോ റീയൂണിയൻ സംഭവിച്ചിട്ട് അങ്ങനെ വന്ന ഫ്രണ്ട്സ് ആകാം. അപ്പോൾ അവരിലേക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് വിടരുത്, അല്ലെങ്കിൽ ആളെ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ വിട്ട് കളിക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും എന്നുള്ള ഒരു സൂചനയും കൂടി ആയിട്ടാണ് നമുക്ക് ഈ കാർഡ്സ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു സൂചനയായിട്ട്, ഒരു വാർണിംഗ് ആയിട്ട് നിങ്ങൾ കാണുക, നിങ്ങൾ അത് ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക. This is because I am telling that നിങ്ങൾ നിങ്ങളിൽ നിന്നും ഈ പേഴ്സൺ ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ഈ പേഴ്സൺ ഒന്ന് ചൂടായി, നിങ്ങളും അതിൻ്റെ അപ്പുറം ചൂടായിട്ട് നോ കോണ്ടാക്റ്റിലോട്ടൊക്കെ പോയാൽ, അല്ലെങ്കിൽ നിനക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ ആക്ച്വലി നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്നേഹമുണ്ട്, മാനസികപരമായിട്ടുള്ള സ്നേഹവും കാര്യങ്ങളും നിങ്ങൾക്കിടയിലുണ്ട്. ബട്ട് എങ്കിൽ പോലും ഇവിടെ ആ ഒരു ബ്രേക്കേജസ് വരുന്നുണ്ട്. സോ ഈ പേഴ്സൺ ആ ഒരു ക്ഷമയോട് കൂടി ഇരിക്കുന്നത് നിങ്ങളായിട്ടുള്ള കല്യാണം തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, നിങ്ങളായിട്ടുള്ള കമ്മിറ്റ്മെന്റ് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിന് മുന്നായിട്ട് മുൻപായിട്ട് മേ ബി എന്തെങ്കിലും നിങ്ങളുടെ പിഴവുകൾ മൂലം അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിപ്പ് മൂലം ഇത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിലവില് ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ മാത്രമുള്ളൂ. പക്ഷേ നമുക്ക് ഈ രണ്ട് കാർഡ്സ് ഫ്യൂച്ചർ കാർഡ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് വിസിറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ക്ഷണിക്കാതെ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നുകൂടുന്ന ചില വ്യക്തികൾ, ചില അതിഥികൾ.
ഓക്കെ, ചില ഗസ്റ്റുകൾ അതിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പോ ഈ ഈ കാർഡിൽ കണ്ടാലും മനസ്സിലാവും ഈ വ്യക്തി നേരെ ചൊവ്വയൊന്നുമല്ല വന്ന് കയറണത് അല്ലേ, ഒരു ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെയാണ് വന്ന് കയറുന്നത്. ആ ഡോറ് തുറക്കുന്നുണ്ട്, ഡോറിന്റെ താഴെ ഇരുന്നുകൊണ്ട് ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പൊ നുഴഞ്ഞു കയറുന്നതിന് തുല്യമാണ്. അപ്പൊ നുഴഞ്ഞു കയറുന്നവരാരായിരിക്കും? തീർച്ചയായിട്ടും നിങ്ങളെയും ഈ വ്യക്തിയെയും കൂടി തമ്മിൽ തല്ലിപ്പിക്കാനോ അല്ലെങ്കിൽ അകൽച്ച ഉണ്ടാക്കിയെടുക്കാനോ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങുന്ന വ്യക്തിയായിരിക്കുമല്ലോ. നേരെയുള്ള വ്യക്തികളാണെങ്കിൽ നുഴഞ്ഞു കയറില്ല. അല്ലെങ്കിൽ ഒരു കള്ള ചിരിയോടുകൂടി അല്ലെങ്കിൽ ഒരു കള്ള കള്ളത്തിന്റെ ഒരു കള്ള ലക്ഷണത്തോടു കൂടി കയറി വരില്ല. സോ ഇതൊരു കള്ളലക്ഷണത്തിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് നിങ്ങൾ എപ്പോഴും മൈൻഡിലേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. അപ്പോൾ ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ് ഇപ്പൊ ഇന്നലെ പബ്ലിഷ് ചെയ്തുള്ളൂ. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സിനും പുതിയ വ്യൂവേഴ്സിനും പഴയ ഓൾറെഡി ഉള്ള വ്യൂവേഴ്സിനും എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. കുറച്ചധികം റിക്വസ്റ്റ് നമുക്ക് വരുന്നുണ്ട്, ചേച്ചി ഡിസ്കൗണ്ട് ഇടണം ഇടണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇറക്കുന്നത്, അല്ലാണ്ട് വേറൊന്നും ആയിട്ടല്ല. സോ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.